എല്ലാ പ്രിയമുള്ളവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമ ചെടികളുടെ വെറൈറ്റികൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയുള്ള വീഡിയോ ആണ്. ചെടിയുടെ റേറ്റും ഞാൻ സൈഡിൽ ചേർത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മുകളിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് ഞാനതിൻ്റെ സൈഡിൽ ചേർത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മൾ ആദ്യം കാണിക്കുന്നത്. ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇനി നെക്സ്റ്റ് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് ഇതാണ്. ഇതിൽ ഒരു തൈകളൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണത്. ഇതും നല്ല ബുഷിയായിട്ടുള്ള മദർ പ്ലാന്റ് പോലത്തെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ബർഗിൻ്റെ പ്ലാന്റ് ചോദിച്ചവരുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ മദർ പ്ലാന്റാണ്, വലിപ്പമുള്ള ബുഷിയായ പ്ലാന്റാണ്. ഇതും അതുപോലെ റെഡ് പീക്കോക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതും ബുഷിയായിട്ടുള്ള മദർ പ്ലാന്റാണ്. അതുപോലെ ബിഗ് റോയി ആണിത്. ബിഗ് റോയി പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റാണിത്. ഇനി നെക്സ്റ്റ് പ്ലാന്റ് യെല്ലോ ഫ്രോസൺ ആണ്. യെല്ലോ ഫ്രോസണും നല്ല ബുഷിയായ മദർ പ്ലാന്റാണ്. ഇനി നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റും നല്ല ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റുകളാണ്. ഇനിയുള്ള പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതും നന്നായി പിങ്ക് കളറ് കയറി വരുന്ന പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് ബ്ലാക്ക് ഈത്രമാര പ്ലാന്റാണ്. പിന്നെയുള്ളത് നന്നായി പിങ്ക് കളർ കയറി വരുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് 10 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ട് ഇത്. നെക്സ്റ്റ് പ്ലാന്റ് ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് ഇതും ഭംഗിയിലൊട്ടും കുറവില്ലാത്ത പ്ലാന്റാണ്. പിന്നെയുള്ളത് വൈറ്റ് ക്യാൻഡിയാണ്. ഇനി ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് മിൽക്കി വൈറ്റിൻ്റെ മദർ പ്ലാന്റാണ്. പിന്നെയുള്ളത് സിയാം ഗോൾഡിൻ്റെ മദർ പ്ലാന്റും അതുപോലെ മെച്ചുവേർഡ് പ്ലാന്റും ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. ഇനിയുള്ളത് ഈ ഒരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഗ്രീൻ വെറൈറ്റിയിൽ ഭംഗിയുള്ള ഓരോ ടൈപ്പുകളാണിതൊക്കെ. ഇനിയുള്ള നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ്. ഈ ഒരു പ്ലാന്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റ് ഇല്ല. പിന്നെ ഗോസ്റ്റാണ്, അഗ്ലോണിമ സിൽവർ ഗോസ്റ്റ്. നെക്സ്റ്റ് ഈ ഒരു ടൈഗർ പ്ലാന്റാണ്. ഗ്രീനും സിൽവറും കൂടെ മിക്സായ വലിയ പ്ലാന്റാണ്. അടുത്തത് സിൽവർ സ്പ്ലാഷ് ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചവരുണ്ടായിരുന്നു. ഇതും വലിയ പ്ലാന്റാണ്. ഇനി അടുത്തത് ബുഷിയായിട്ടുള്ള പിങ്കും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. നമ്മളെ റെഡ് പീക്കോക്കിൻ്റെ ഗ്രീൻ പീക്കോക്കാണിത്. ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ നെക്സ്റ്റ് പ്ലാന്റാണിത്.
അടുത്തത് ബ്ലാക്ക് ലെഗസിയാണ്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരുണ്ടായിരുന്നു. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ, ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ ഒരു പീച്ച് കളർ അഗ്ലോണിമയാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് റൊട്ടാണ്ടത്തിന്റെ പ്ലാന്റാണ്. റൊട്ടാണ്ടം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അടുത്തത് ഗ്രീൻ എമറാൾഡാണ്. ഗ്രീൻ എമറാൾഡ് വലിയ പ്ലാന്റ് അല്ല, മെച്ചുവേർഡായ പ്ലാന്റാണ്. നെക്സ്റ്റ് പിങ്ക് ഡാൽമേഷൻ ആണ് കേട്ടോ. പിങ്ക് ഡാൽമേഷനും വലിയ പ്ലാന്റ് അല്ല. ഇനിയുള്ളത് ഹെങ് ഹെങ് ആണ്. പിന്നെയുള്ളത് റേറ്റ് കൂടിയ ഈ ഒരു പ്ലാന്റാണ്. കോസ്റ്റ്ലിയാണ് ഈ പ്ലാന്റ്. സിയാം ഗോൾഡിന്റെ മെച്ചുവേർഡായ പ്ലാന്റാണിത്. പിന്നെയുള്ളത് റെഡ് എമറാൾഡാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ജയ്പോങ് റെഡാണ് കേട്ടോ. ജയ്പോങ് റെഡ് നമ്മുടെ കയ്യിൽ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ഉണ്ട്. അടുത്തത് മെഹ്നാക്കോണാണ്. മെഹ്നാക്കോണിന്റെ പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ പീച്ച് പനാമയുണ്ട്. അതുപോലെ ഈ ഒരു പിങ്ക് അറോറ പ്ലാന്റ് ഹെൽത്തി ആയതുണ്ട്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന ഈ പ്ലാന്റ്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് മുമ്പ് കാണിച്ച പ്ലാന്റിന്റെ മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇത് അതിലും വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റ്. പിന്നെയുള്ളത് ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റാണ്. നെക്സ്റ്റ് പിങ്കും ഗ്രീനും കൂടി ചേർന്ന ഈ ഒരു പ്ലാന്റ്. പിന്നെ ഫെലഡെൻഡ്രോണിന്റെ യെല്ലോ കളറ് ലീഫ് വരുന്ന ഈ ഒരു ചെടിയാണ്. ഇനി അടുത്തത് ബിഗ്രോയുടെ മറ്റൊരു പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റാണ്. പിന്നെ നമ്മുടെ ബോക്സർ പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം.